ഡോളറിന് ഭയങ്കരമായ രീതിയിൽ ക്ഷീണം വന്നു. തുടർച്ചയായിട്ട് 4 ആഴ്ചകളായിട്ട് ഡോളർ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഒരു ആഴ്ചയിലെ ഏറ്റവും അല്ലെങ്കിൽ വൺ വീക്ക് ലോയിലേക്ക് ഡോളർ വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Moody's agency US credit rating downgrade ചെയ്തതാണ്. അതായത് കടം തിരിച്ചു കൊടുക്കാനുള്ള കഴിവില്ലായ്മയെ ചോദ്യം ചെയ്തു. ലെസ് ട്രസ്റ്റ് വർത്തിയാണെന്നാണ് പറഞ്ഞത് ഈ ഒരു ഡൗൺ ഗ്രേഡിങ്ങിലോട് കൂടി. അതും പ്രത്യേകിച്ച് 36 ട്രില്യണോളം ഡെപ്റ്റ് കടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ട്രംപ് ഡെപ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്, നികുതി ഇളവുകളായിട്ടും മറ്റുള്ളതൊക്കെ ആയിട്ടും. എങ്കിൽ കൂടിയും ഡോളർ ഈ ഒരു മൂഡീസ് ഏജൻസിന്റെ ഈ ഒരു പ്രഖ്യാപനത്തിൽ താഴേക്ക് പോയി, ജപ്പാനീസ് യെന്നുമായിട്ടൊക്കെ പ്രത്യേകിച്ച്. അതുമാത്രമല്ല, ബെസന്റ് പറഞ്ഞേക്കുകയാണ് താരിഫ് ഇനിയും ചില രാജ്യങ്ങളോടൊക്കെ US ശരിക്കും നെഗോഷിയേറ്റ് ചെയ്ത് അവർ ഡീലിലേക്ക് വരാത്തവരോടൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും യൂറോപ്യൻ യൂണിയനുമായിട്ടും മറ്റുള്ള UKയുമായിട്ടൊക്കെ വീണ്ടും എന്താണ് താരിഫ് നെഗോഷിയേഷൻസിനും അതേപോലെ തന്നെ ട്രേഡ് ഡീൽസിനുമൊക്കെ നല്ല രീതിയിൽ ശ്രമിച്ച് മുന്നേറുന്ന വാർത്തകളും വരുന്നുണ്ട്. സൗത്ത് കൊറിയയുമായും ജപ്പാനുമായും ഇന്ത്യയുമായിട്ടും ഒക്കെ ട്രംപ് ഡീൽ ഉണ്ടാക്കാനും നോക്കുന്നുണ്ട്. എന്തായാലും സ്വർണ്ണവില എന്ത് സംഭവിച്ചു? ഞാൻ പറഞ്ഞതുപോലെ ഫോർത്ത് വിന്നിങ് സ്ട്രീക്കിന് ശേഷം ഡോളർ താഴേക്ക് പോയ ശേഷം, വൺ വീക്ക് ലോയിലേക്ക് പോയ ശേഷം സ്വർണ്ണവില കുതിച്ചുയർന്നു. രാവിലെ തുറന്നപ്പോൾ തന്നെ ഭയങ്കരമായ രീതിയിൽ ഉയരത്തിലേക്കായിരുന്നു ഗോൾഡ് പോയത്. ആ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച ഗോൾഡ് കുറേ നേരം നിലനിർത്തിയില്ല, ഇപ്പോൾ അല്പം താഴേക്ക് പോയി. എങ്കിൽ കൂടിയും ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടി. ഗ്രാമിന് 8755ആയി മാറി. പവന് 280ആയി, 280 കൂടി 70,040ആയി മാറിയിട്ടുണ്ട് സ്വർണ്ണവില. ഇനി ഇന്ന് വൈകുന്നേരം ട്രംപും പുടിനും വിളിക്കുമ്പോൾ സീസ് ഫയർ ഡീൽ സ്ഥാപിക്കും അല്ലെങ്കിൽ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടിയും. അല്ലെങ്കിൽ വീണ്ടും ഈ മൂഡീസ് ഏജൻസിന്റെ പശ്ചാത്തലത്തിൽ ട്രേഡ് ഡീൽ ചൈനയുമായി നടന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു 4 ആഴ്ച തുടർച്ചയായിട്ട് ഡോളർ മേലോട്ട് പോയത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂഡീസ് ഏജൻസിന്റെ ഈ ഒരു ലെവലുള്ള സംസാരത്തിൽ ഗോൾഡ് എന്തായിരിക്കും, മുകളിലേക്ക് പോകാനാണ് സാധ്യത. അഥവാ ഇന്ന് രാത്രി ട്രംപ് സെലൻസ്കിയുമായും പുടിനുമായും വിളിച്ച് സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഇന്ന് വിളിക്കാൻ പോകുന്ന ആ സമയത്ത് വിളിച്ച് കഴിഞ്ഞിട്ട് ട്രംപ് എന്തായാലും നല്ല കാര്യമായിരിക്കും പറയുക. പുടിനുമായി വിളിച്ച് ആ ഒക്കെ വളരെ ഉഷാറായി എന്നൊക്കെ പറയുകയാണ് കൂടുതൽ സാധ്യത. ഇനി അല്ലെങ്കിൽ പോലും അങ്ങനെ പറയുമ്പോൾ ഇന്ന് രാത്രി ഇടിവിനുള്ള സാധ്യതകൾ നമ്മൾ കാണാം. മാത്രമല്ല ഇന്ന് അത്രയും 800 രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്കായിരുന്നു ട്രേഡേഴ്സിന്റെ മൂവ്മെൻറ്റുകളൊക്കെ ഭാഗമായിട്ട് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു പുലർച്ചെ. അത് ഗോൾഡ് നിലനിർത്തിയിട്ടില്ല. ഇപ്പോൾ 250 മാത്രമേ കൂടിയിട്ടുള്ളൂ. അപ്പോൾ ആ വൈകുന്നേരത്തേക്ക് അടുക്കുമ്പോൾ ഈ ടോക്സ് നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇടിയാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ എന്തായാലും ട്രംപ് പുടിൻ കോളിലേക്കാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിന്റെ അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും.